ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ video എന്ന് പറഞ്ഞാൽ ഇന്നൊരു ഒരു പടക്കം മേടിച്ചായിരുന്നു, പൂത്തിരി. അപ്പം ഇന്ന് പൂത്തിരിയുടെ ഒരു video ആണ്. ഇന്ന് ഞാൻ പൂത്തിരി എങ്ങനെ പൊട്ടിക്കുന്നത്, എനിക്ക് പേടിയാണ് പൊട്ടിക്കാൻ. അപ്പം അതിൻ്റെ video ആണ്. അപ്പം പൂത്തിരി പൊട്ടിക്കുമ്പോൾ എന്തൊക്കെയാണ് ആക്ഷൻ കാണിക്കുന്നതൊക്കെ അതിൻ്റെ ഒരു video ആണ്. ചെറിയൊരു video ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നിങ്ങൾ ഈ video കണ്ടിട്ട് കാണണേ. ഈ video കണ്ടിട്ട് കമൻറ്റൊക്കെ ചെയ്യണേ.
അയ്യോ, എനിക്ക് പേടി അമ്മച്ചി. അങ്ങനെ പിടിക്കല്ലേ.
ഇതിനെ അവിടെ കെട്ടിച്ചിടാമോ തമ്മ?
ആ, കത്തിച്ചു.
കത്തിച്ചേ നീ.
കത്തിക്ക്, അവൻ അവിടെ നിൽക്കുക. അന്നേരം കത്തിച്ചു. അങ്ങോട്ട് കയറ്റി വെക്ക്.
അയ്യോ.
ഇൻസ്പെക്ഷൻ. അങ്ങനെ ഭയം പോണ Libiya.
ഇവിടെയാ.
അല്ല, എന്റെ പറയുന്നില്ല, പോയി ദേഷ്യം വരുന്നു.
ആ, അങ്ങോട്ട് കത്തി. ഇല്ല, ഉവ്വ്, പോണേ.
വടി കുറച്ചു വേണം.
എന്താ ഇങ്ങനെ വരുന്നത്?
ഈ കൊച്ചു
എടി, ഞാൻ കൂത്തിയ.
വേണ്ട, ഇത് മതി.
വെച്ച് കൊടുത്തടാ.
തീർന്നു.